വീട്ടിൽ ഒരു പുസ്തകശാലയൊരുക്കി കെ എൻ രാധാകൃഷ്ണൻ മാസ്റ്റർ. ചെറുതും വലുതുമായ ആറായിരത്തിൽ പരം പുസ്തകങ്ങളാണ് നാറാത്ത് ശ്രീമന്ദിരത്തിലെ മാഷിന്റെ വായനാമുറിയിലുള്ളത്. വീട്ടിൽ പുസ്തകങ്ങളുടെ വൻ ശേഖരമൊരുക്കി കെ എൻ രാധാകൃഷ്ണൻ മാസ്റ്റർ. ചെറുതും വലുതുമായ ആറായിരത്തിൽ പരം പുസ്തകങ്ങളാണ് നാറാത്ത് ശ്രീമന്ദിരത്തിലെ മാഷിന്റെ വായനാമുറിയിലുള്ളത്. ശുദ്ധമായ ബോധം അല്ലെങ്കിൽ ദിവ്യമായ ബുദ്ധി എന്ന അർത്ഥത്തിൽ ചിന്മയി എന്നാണ് തന്റെ വായനാമുറിക്ക് നാമകരണം ചെയ്തിരിക്കുന്നത്. സർവ അഖില വിജ്ഞാനകോശം, ലോക ക്ലാസിക് സാഹിത്യകൃതികൾ, നോവൽ സാഹിത്യമാല, ഇതിഹാസ കഥകൾ, ശൈലികളും നാട്ടറിവുകളും, ലോക ക്ലാസിക് കഥകൾ, ഭാരതീയ ദർശനം, കേരള സാഹിത്യ ചരിത്രം, ലോകരാഷ്ട്രങ്ങൾ, ശ്രീശങ്കര സാരസ്വത സർവസ്വം, ക്ഷേത്രവിജ്ഞാനകോശം, നാല് വേദങ്ങൾ, ഉപനിഷത്തുകൾ, പതിനെട്ട് പുരാണങ്ങൾ, മലയാള നിഘണ്ടു, ഇതിഹാസങ്ങൾ തുടങ്ങി പുസ്തകങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള മലയാള പാഠപുസ്തകങ്ങളും ഷെൽഫിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഒപ്പം നൂറുകണക്കിന് സോവനീറുകൾ, പ്രധാന സംഭവങ്ങളുടെ പത്രവാർത്തകൾ, പുനഃപ്രസിദ്ധീകരണമില്ലാത്ത വാരികകൾ, മാസികകൾ എന്നിവയെല്ലാം തന്നെ ഗ്രന്ഥശേഖരത്തിലുണ്ട്. ദിവസവും ആറ് മണിക്കൂർ വായനയ്ക്ക് ചെലവഴിക്കും. വായനയിലൂടെ നേടിയെടുക്കുന്ന അറിവും അനുഭവങ്ങളുമാണ് നിർണായക ഘട്ടങ്ങളിലെല്ലാം പ്രയോജനപ്പെടുന്നതെന്നും മാഷ് പറയുന്നു. മൂവായിരത്തിൽ പരം പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. കണ്ണൂർ ആകാശവാണിയിൽ നിരവധി സുഭാഷിതങ്ങൾ അവതരിപ്പിച്ചു. കേരള എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രഭാഷക കേസരി പുരസ്കാരം, ജ്യോതിർഗമയുടെ പ്രഥമ വാഗ്ദേവി പുരസ്കാരം, രാമായണ കീർത്തി പുരസ്കാരം, കണ്ണൂർ ഭക്തി സംവർദ്ധിനി യോഗത്തിന്റെ T K Ramakrishnan master endowment പുരസ്കാരം തുടങ്ങി നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പാരലൽ കോളേജ് അസോസിയേഷൻ ജില്ലാ അധ്യക്ഷൻ, ശ്രീശങ്കര ആധ്യാത്മിക പഠന ഗവേഷണ കേന്ദ്രം ചെയർമാൻ, ആർഷ സംസ്കാര ഭാരതി സംസ്ഥാന പ്രസിഡന്റ് തുടങ്ങി നിരവധി ചുമതലകൾ വഹിക്കുന്ന രാധാകൃഷ്ണൻ മാസ്റ്റർ കമ്പിൽ അക്ഷര കോളേജ് പ്രിൻസിപ്പൽ കൂടിയാണ്. News bureau, Narath.